ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊല്യൂഷൻ ഫെയിലായ ഒരു സ്കൂട്ടി എങ്ങനെ അത് പാസ്സാക്കിയെടുക്കാം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി പൊല്യൂഷൻ ഫെയിലായ ഒരു ആക്റ്റീവ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓരോന്നായി അഴിച്ച് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മൾ ഇതിൻ്റെ സീറ്റ് ഊരിയെടുക്കേണ്ടതായുണ്ട്. സീറ്റ് ഊരിയെടുക്കുന്നതിന് വേണ്ടി 12-ൻ്റെ ഒരു ടി ബോക്സ് ഉപയോഗിച്ച് സീറ്റിൻ്റെ ഉൾഭാഗത്തുള്ള 12-ൻ്റെ ഒരു ബോൾട്ടുണ്ട്, അത് ഊരിയെടുക്കണം. അതിൻ്റെ മോൾ ഭാഗത്തായിട്ട് ഇടതും വലതുമായിട്ട് ഓരോ 12-ൻ്റെ നീളം കൂടിയ ബോൾട്ട് കൂടിയുണ്ട്, അതുകൂടി നമ്മൾ ഊരി മാറ്റണം. ഈ മൂന്ന് ബോൾട്ടും ഊരി മാറ്റിയതിന് ശേഷം സീറ്റിൻ്റെ മുൻഭാഗം പൊക്കി നമുക്കതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കമ്പിയുണ്ട്, അത് പൊക്കി നിർത്തുന്നതിനായി അത് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ നമ്മൾ മുൻഭാഗം പൊക്കി, ഇതാ ഈ കാണുന്ന കമ്പി ഉപയോഗിച്ചാണ് നമ്മൾ ഇത് പൊക്കി നിർത്തുന്നത്. ഇത് കറക്റ്റായി ഇതിൻ്റെ മുകൾ ഭാഗത്ത് സീറ്റിംഗ് ആവുന്ന രീതിയിൽ തന്നെ പൊക്കി നിർത്തണം. ഇല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കയ്യിലോ മറ്റോ വീണ് നമുക്ക് എന്തെങ്കിലും മുറിവൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായി അതിൻ്റെ പൊസിഷനിൽ വെച്ച് തന്നെ മുകൾ ഭാഗത്ത് കൃത്യമായി വെക്കുക. ഇതാണ് അതിൻ്റെ കാർബറേറ്റർ വരുന്നത്. ഇവിടെയാണ് അതിൻ്റെ പ്ലഗ് വരുന്നത്. ഇതാണ് പ്ലഗ് അഡാപ്റ്റർ. നമുക്ക് ഓരോന്നായി ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്ലഗ് അഡാപ്റ്റർ ഊരിയെടുക്കുക. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ക്ലാവൊന്നും പിടിച്ചിട്ടില്ല ഉറപ്പ് വരുത്തുക. ഇവിടെയാണ് പ്ലഗ് വരുന്നത്. ഇവിടെയാണ് എയർ ഫിൽട്ടർ ബോക്സ് വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് air filter box. Air filter ബോക്സിൻ്റെ കവർ ഊരി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് അതിൻ്റെ ചുറ്റുമുള്ള സ്റ്റാറിൻ്റെ സ്ക്രൂകൾ അഴിച്ചു മാറ്റേണ്ടതായുണ്ട്. സ്ക്രൂകൾ നമ്മൾ ഓരോന്നായി അഴിച്ചു മാറ്റുക. അത് കാണിച്ചു തരാം. ഓരോ സ്ക്രൂ ചുറ്റുമുള്ള ഓരോ സ്ക്രൂവും നമ്മൾ ഊരിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ air filter. Air filter block ആണെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. പൊല്യൂഷൻ പാസ്സാവില്ല ബ്ലോക്ക് ആണെങ്കിൽ. പൊടിയും മണ്ണൊക്കെ കയറി അത് ബ്ലോക്ക് ആവാറുണ്ട്. കാണിച്ചു തരാം. അതിൻ്റെ അവസ്ഥയൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് എയർ ഫിൽട്ടർ. ഈ ഒരവസ്ഥയിലുള്ള എയർ ഫിൽട്ടർ വെച്ച് പൊല്യൂഷൻ നിങ്ങൾക്ക് പാസ്സാകാൻ വേണ്ടി സാധിക്കില്ല. മൊത്തം കച്ചറയാണ്, ചെളിയൊക്കെ കയറി മൊത്തം അടഞ്ഞിരിക്കുവാണ്.
ഇതിൻ്റെ പുറകു ഭാഗത്ത് ഒരു നെറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വലിയ വലിയ കച്ചകളൊന്നും കാർബറേറ്ററിലേക്ക് കയറി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇതുപോലെ എയർ ഫിൽട്ടർ ബ്ലോക്കായാൽ നിങ്ങൾക്ക് മൈലേജ് ഷോട്ടും പുള്ളിംഗ് ലെസ്സും എല്ലാം സംഭവിക്കും. ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുന്ന എയറിൻ്റെ അളവ് ചെറിയ തോതിൽ മാത്രമേ ഉള്ളിലേക്ക് എത്തുള്ളൂ. ഇതേപോലെ ബ്ലോക്കായി കഴിഞ്ഞാൽ. പുതിയൊരു എയർ ഫിൽട്ടർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് പുതിയൊരു എയർ ഫിൽട്ടർ ഉണ്ടാവുക. ഇതിൻ്റെ ഈ ഭാഗത്തൂടിയാണ് കാർബറേറ്ററിലേക്ക് എയർ വലിച്ചെടുക്കുന്നത്, കാർബറേറ്ററിൻ്റെ ഉള്ളിലേക്ക്. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് അതിൻ്റെ പ്ലഗ് ഒന്ന് ഊരി നോക്കാം. അതിനെ നമ്മൾ പ്ലഗ് സ്പാനർ പ്ലഗിൻ്റെ മുകളിലിട്ടു. ഇനി അതൊന്ന് ഊരി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ പോയിൻറ്റും കരി പിടിച്ചിട്ടുണ്ടോ എന്നില്ല അതൊക്കെ നമുക്ക് നോക്കാം. ഒരു സ്പാർക്ക് പ്ലഗിന് അതിൻ്റെ ഗ്രൗണ്ട് ഇലക്ട്രോഡും സെൻട്രൽ ഇലക്ട്രോഡും ഇൻസുലേറ്ററും ത്രെഡും അടങ്ങുന്ന ഒരു ഭാഗമാണ് ഉണ്ടാവുക. അത് ഞാൻ കാണിച്ചു തരാം. പുതിയൊരു പ്ലഗും പഴയൊരു പ്ലഗും. ഇതാ പ്ലഗ് നമ്മൾ ഊരിയെടുത്തു. ഓ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ? കണ്ടോ, ഇതിൻ്റെ സെൻട്രൽ ഇലക്ട്രോഡും ഗ്രൗണ്ട് ഇലക്ട്രോഡും തമ്മിലുള്ള ഭാഗം പോയിൻ്റ് കത്തിത്തീർന്ന് വലിയൊരു ഗ്യാപ്പായിട്ടുണ്ട്. ഇത് സ്റ്റാർട്ടായി ഇവിടം വരെ എത്തിയത് തന്നെ ഭാഗ്യമാണ്. ഇത്രയൊന്നും ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ സ്പാർക്കിന് പവർ ഉണ്ടാവില്ല, ഇന്ധനം മൊത്തം കത്തില്ല, സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഉണ്ടാവും. പോയിൻ്റ് മൊത്തം കത്തിത്തീർന്ന് ഗ്യാപ്പായിരിക്കുകയാണ്. ഇനി ഞാൻ പുതിയൊരു പ്ലഗ് കാണിച്ചു തരാം. പുതിയൊരു പ്ലഗിന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു പുതിയൊരു പ്ലഗ്. നമ്മളിടാൻ പോകുന്ന പുതിയ പ്ലഗ് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇത് കണ്ട, ഇലക്ട്രോഡുകൾ തമ്മിലുള്ള ഗ്യാപ്പ് കണ്ട. പുതിയ പ്ലഗ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡറി എയർ ഫിൽട്ടർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെയാണ് സെക്കൻഡറി എയർ ഫിൽട്ടർ വരുന്നത്. അത് ഊരി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് അതിൻ്റെ അടിഭാഗത്തുള്ള സ്റ്റാറിൻ്റെ സ്ക്രൂ അഴിച്ചെടുക്കേണ്ടതായുണ്ട്. സൈലൻസറിൻ്റെ തൊട്ട് മുകളിൽ ഭാഗത്തായി ടാങ്കിന് മുട്ടി ആണ് ഇതുണ്ടാവുക. 8 സ്ക്രൂ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ബാക്കി 4 സൈഡും നമ്മൾ പ്രസ് ചെയ്ത് മാറ്റുന്ന ക്ലിപ്പാണ് വരുന്നത്. ഇതുപോലെ പ്രസ് ചെയ്ത് മുകളിലേക്ക് തള്ളിയാൽ മതി. നാല് ഭാഗവും നാല് ഭാഗത്തും ഇതുപോലെ തന്നെ.
പ്രസ് ചെയ്ത് മാറ്റാൻ വേണ്ടി പറ്റുന്ന ക്ലിപ്പാണ്. ഇങ്ങനെ പ്രസ് ചെയ്ത് മുകളിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ അതിൻ്റെ കവർ അടപ്പ് ഊരിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. എന്താ അടപ്പ് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അത് ഊരിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഓയിലും പൊടിയൊക്കെ കയറി മൊത്തം ചളിയായിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഫോം ഫിൽട്ടർ. ഇതിൻ്റെ അവസ്ഥയും വളരെ ദയനീയമാണ്. ഫുൾ ചളിയും ഓയിലൊക്കെയാണ്. ഇതും നമ്മൾ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഫിൽട്ടർ ബോക്സിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ പുതിയ ഇടണം. ഇതാണ് അതിൻ്റെ പുതിയൊരു ഫിൽട്ടർ, ഫോം ഫിൽട്ടർ വരുന്നത്. ഈ ഒരു കോലത്തിലാണ് ഉണ്ടാവുക. ഇതും നമ്മൾ റെഡിയാക്കി പുതിയ ഫിറ്റ് ചെയ്തു. ഇവിടെയാണ് വരുന്നത്. അടുത്ത് നമ്മൾ ഇതിൻ്റെ കാർബറേറ്റർ ഒന്ന് ഊരി ക്ലീൻ ചെയ്യണം. ഇത്രയും കച്ചറ കയറിയ എന്തായാലും കാർബറേറ്ററിൻ്റെ ഉള്ളിൽ കച്ചറ ഉണ്ടാവും. ഫിൽറ്ററും സെക്കൻഡറി ഫിൽറ്ററും ഇതൊക്കെ ബ്ലോക്കല്ലേ ഇതിന്. ഈ സ്ക്രൂ ട്യൂൺ ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ എയർ ഫിൽറ്റർ റേഷ്യോ കറക്റ്റ്
എയർ ഫിൽട്രേഷൻ നമ്മൾ കറക്റ്റാക്കി വെക്കുന്നത് ആ സ്ക്രൂ ട്യൂൺ ചെയ്തിട്ടാണ്.
അതായത് നമ്മൾ വൃത്തിയായി അഴിച്ച് ക്ലീൻ ചെയ്തു, അകവും പുറമൊക്കെ ക്ലീൻ ചെയ്തു, ജെറ്റ് ക്ലീൻ ചെയ്തു. നമ്മൾ ചോക്ക് വലിക്കുമ്പോൾ ഈ ഭാഗമാണ് വർക്ക് ചെയ്യുന്നത് കാർബറേറ്ററിൻ്റെ ഉള്ളിലെ. ഓറിങ്ങൊക്കെ ചെക്ക് ചെയ്തു, ഓറിങ്ങൊക്കെ കുഴപ്പമില്ല. വേണ്ട, ചോക്ക് വർക്ക് ചെയ്യുമ്പോൾ ഇത് ഈ വാൽവ്, ബട്ടർഫ്ലൈ വാൽവ് അടഞ്ഞു. അതിനകത്ത് ചെറിയൊരു ഹോൾസ് കൊടുത്തിട്ടുണ്ട്. അതുവഴിയാണ് ആ സമയത്ത് കാർബറേറ്ററിന് എയർ കിട്ടുന്നത്. നമ്മൾ അതിന് ശേഷം ഇതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് അതിൻ്റെ വാൽവോലൈൻ്റെ 1030 ഓയിലാണ്. അടുത്ത ഘട്ടമായിട്ട് നമ്മളതിൻ്റെ ഓയിലും കൂടി ചേഞ്ച് ചെയ്തു. ഇതിന് 355 രൂപയാണ് MRP വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വാഹനം ഒന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ എൻജിൻ ടെമ്പറേച്ചറൊക്കെ കണക്കായതിന് ശേഷം നല്ല വൃത്തിയായി ടൂൺ ചെയ്ത് കുറച്ച് ദൂരം ഓടുകയൊക്കെ ചെയ്ത് വീണ്ടും പുക ടെസ്റ്റ് ചെയ്താൽ കിട്ടുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.